ഒരാള് ഒരു പുതിയ സ്ഥാപനം തുടങ്ങുന്നത് എന്തുമാത്രം സ്വപ്നങ്ങളോടെയും പ്രതീക്ഷയോടെ ആയിരിക്കും അല്ലെ? അപ്പൊ ആ ദിവസം അവിടെ ചെല്ലുന്ന എല്ലാവർക്കും അതിന്റെ ഒരു സന്തോഷം മുഴുവൻ ഒരു പോസിറ്റിവിറ്റി ആയിരിക്കും ആ പ്രദേശം മുഴുവൻ അല്ലെ? ഇതങ്ങനെ ഒരു ദിവസമാണ്. എന്റെ ഒരു കൂട്ടുകാരിയുണ്ട്, വിനില എന്നാണ് പേര്. അപ്പൊ വിനിലയും വിനിലയുടെ റിലേറ്റീവ് ഒരു വൈദ്യരുണ്ട്. അപ്പൊ അവര് തുടങ്ങുന്ന പുതിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് അവരുടെ ഏറ്റവും അടുത്ത കുറച്ച് ബന്ധുക്കള്, സുഹൃത്തുക്കള് അങ്ങനെയുള്ളവർ മാത്രമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വലിയ ചടങ്ങൊന്നുമല്ല. അപ്പൊ നമ്മളെയും അതിൽ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ പോയി അത് കാണാനും കേൾക്കാനും അതിൽ കൂടാനും അതിന്റെ ഒരു സന്തോഷം പങ്കുവെക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെ ചില കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ പാരമ്പര്യമായിട്ടുള്ള പിന്നെ വൈദ്യം, അതുപോലെ തന്നെ ആയുർവേദം, അങ്ങനെ അത്തരം ചികിത്സകളും അത്തരം കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ഡോക്ടറും ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അവരുടെ അവർക്ക് ഓൾറെഡി ഒരു ഷോപ്പുണ്ട്. അപ്പം അതിന്റെ ഒരു പുതിയ ശാഖ ഇങ്ങോട്ടേക്ക് തുടങ്ങുന്നതാണ് കേട്ടോ. ഇത് വയനാട്ടില് കണിയാമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഉദ്ഘാടനം ചെയ്ത ആള് കഥ, കവിത, പാട്ട് ഒക്കെ പാടുന്ന നല്ലൊരു കലാകാരിയാണ് കേട്ടോ. അപ്പം ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് പിന്നെ നിലവിളക്ക് കൊളുത്തുന്ന ചടങ്ങായിരുന്നു കേട്ടോ. അതും കണ്ടു. അതിനുശേഷം ഇത് ഒത്തിരി ആയുർവേദ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ ഇവരുടെ അടുത്തുനിന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾക്ക് ആവശ്യമായ ചിലതരം മരുന്നുകളൊക്കെ ഞാൻ ഇവരുടെ അടുത്തുനിന്ന് മേടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. ഇത് വൈദ്യരുടെ വൈഫാണ്. പിന്നെ അവരുടെ അടുത്ത റിലേറ്റീവ്സ്, അങ്ങനെ എല്ലാവരും തിരിതെളിച്ചു. അങ്ങനെയൊക്കെ ആയിരുന്നു അതിന്റെ ചടങ്ങ്. ഇത് നമ്മുടെ വിനില, എന്റെ കൂട്ടുകാരി, ആ പുള്ളിക്കാരി. ഇതാ ഇതൊക്കെ അവരുടെ ചടങ്ങുകളാട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല കേട്ടോ. ആക്ച്വലി ഇതെന്താ ഏതാന്നൊക്കെ ഉള്ളത് കാര്യങ്ങൾ. എന്തായാലും തിരിതെളിക്കുന്നു, ഉദ്ഘാടനമാണ്, ഉദ്ഘാടന ദിവസമാണ്, അതിന്റെ സന്തോഷമുണ്ട്. അങ്ങനെ ട്രീറ്റ് ഉണ്ട്. ഇതൊക്കെ എനിക്കറിയാം. അതൊക്കെയാണ്. ഇതൊക്കെ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല ഇതിന്റെ ചടങ്ങിന്റെ കാര്യങ്ങളും ഇതൊക്കെ. എന്തായാലും അവരുടെ തൊട്ടടുത്ത റിലേറ്റീവ്സും പിന്നെ അവരുടെ സുഹൃത്തുക്കളും ഒക്കെ തിരിതെളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും കിട്ടിയ ഒരവസരം, അശ്വിനും കിട്ടി. അങ്ങനെ അപ്പൊ അതാണ് ഞാൻ ആദ്യം കാണിച്ചത് കേട്ടോ. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജാതി മത വ്യത്യാസം ഒന്നുമില്ല. അതിപ്പോ ഞാൻ ക്രിസ്ത്യനല്ലേ, അപ്പൊ എന്നെ എന്നെ അനുവദിച്ചല്ലോ തിരിതെളിക്കാൻ. അതുപോലെ ഓരോരുത്തരെയും ലാസ്റ്റ് അവിടെ ലാസ്റ്റ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് ഒരു പിന്നെ മുസ്ലിം താത്ത ഉണ്ടായിരുന്നു. അപ്പൊ അത് അവരുടെ ഫാമിലി സുഹൃത്തുക്കളായിരിക്കാം. പുള്ളിക്കാരിയും തിരിതെളിച്ചു. അപ്പൊ ഞാൻ ഓർക്ക് പറഞ്ഞേ, നമ്മളിതാ ഇവര് ഹിന്ദുസ് ആണല്ലോ, പക്ഷെ ഞാൻ നോക്കുക, എന്നെ ക്രിസ്ത്യനായ എന്നെ കൊണ്ടും മുസ്ലിമായ അവരെ കൊണ്ടും ഒക്കെ അവരാ തിരിതെളിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ എന്തൊരു പോസിറ്റിവിറ്റി ആണെന്ന് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ചടങ്ങിൽ പങ്കെടുത്തു. ഭയങ്കര സന്തോഷമായിരുന്നു, നല്ലതാണ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര ഒത്തിരി ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡോക്ടറൊക്കെ ഉള്ള സ്ഥാപനമാണിത്. അപ്പൊ ഇങ്ങനെ വെരിക്കോസ് വെയിനും അങ്ങനെ കുറേ കാര്യങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റുകളുണ്ട്, സോറിയാസിസ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾക്കുള്ളതുണ്ട്. പിന്നെ ഇങ്ങനെ എന്താ ഉളുക്ക്, ചതവ് അങ്ങനെയൊക്കെയുള്ള പാരമ്പര്യ തിരുമൽ ചികിത്സകൾ അങ്ങനത്തെ ഉണ്ട്. പിന്നെ അവിടെ ഒത്തിരി പ്രോഡക്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പം വിനില ഫസ്റ്റ് കമന്റ് ഇടും, ഞാനത് പിൻ ചെയ്തേക്കാം. അപ്പൊ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ അല്ലെങ്കിൽ ഇത് വയനാട് കണിയാമ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് ഇവരുടെ പുതിയ ഷോപ്പ് കേട്ടോ. ഒത്തിരി സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
പാരമ്പര്യ പാരമ്പര്യ ചികിത്സയും ആയുർവേദ ചികിത്സയും അതിന്റെ മരുന്നുകളും കാര്യങ്ങളും ഒക്കെയുള്ള നല്ലൊരു സ്ഥാപനം പുതിയതായിട്ട് തുടങ്ങുന്നു കേട്ടോ. അങ്ങനെയാണ്. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം അവിടെ പോയി അതിന്റെ ചടങ്ങുകളെല്ലാം കണ്ടു കേട്ടു. പിന്നെ നമ്മൾ ഇനി ഇന്നത്തെ ദിവസം നമുക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കൂട്ടുകാരെ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും. പിന്നെ നാളെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് ഞാൻ ഓർക്കുവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നില്ല ആ പച്ച കളറും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നല്ല രസമായിട്ടിരിക്കുന്നു. കുറേ ഈ മരുന്നുകളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു. കുറേ എണ്ണം എനിക്കറിയാവുന്നതാണ്, കുറേ എണ്ണം നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത കണ്ടിട്ട് പോലും ഇല്ലാത്ത അങ്ങനെയുള്ള കുറേ മരുന്നുകളും കാര്യങ്ങളും ഒക്കെ കണ്ടു. അശ്വഗന്ധയൊക്കെ നമുക്കറിയാം, പിന്നെ കുറുന്തോട്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, മൈലാഞ്ചി ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. അതിനുശേഷം നാളെ ബാക്കി വിശേഷങ്ങളൊക്കെ. Good morning. നമ്മളിപ്പോ ബത്തേരി മിഞ്ചുവാണിലേക്ക് പോവാണ് കേട്ടോ. രണ്ട് സിനിമ നമ്മളിന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നൊരു പ്രേതപ്പടം വന്ന് കേട്ടല്ലോ, അതിന്റെ റിവ്യൂ ഒക്കെ കേട്ടപ്പോ എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. അവിടെ പോയിരുന്ന് കരയേണ്ടി വരുമോ, ടെൻഷൻ അടിക്കേണ്ടി വരുമോ എന്നോർത്ത്. പണ്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു സമയത്ത് എനിക്ക് ഒരു സമയത്ത് എനിക്ക് ആദ്യം ഭയങ്കര പേടിയായിരുന്നു പ്രേത സിനിമയൊക്കെ കാണുന്നത്. പിന്നെ പിന്നെ മനസ്സിന് ധൈര്യം കിട്ടാൻ നമ്മൾ ഇങ്ങനത്തെ പടങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നതൊക്കെ പേടി മാറുമെന്ന് ഒരു സൈക്കോളജി ലേഖനത്തിൽ കണ്ടപ്പോൾ ഞാൻ അന്ന് മുതൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മുതൽ ഇരുന്ന് കുത്തിയിരുന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുന്നുകൊണ്ട് കാണാൻ തുടങ്ങി, പ്രേത സിനിമ കാണാൻ തുടങ്ങി. അങ്ങനെ കുറേ കൊറിയൻ സിനിമകളൊക്കെ ഡ്രാമകളൊക്കെ ഇല്ലേ, അങ്ങനെ സീരീസൊക്കെ അങ്ങനത്തെയൊക്കെ കണ്ട് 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 പിന്നെ എനിക്ക് ഭയങ്കര ധൈര്യമായിട്ട് ആ പറഞ്ഞ സത്യം തന്നെയാണ് കേട്ടോ, ആ പറഞ്ഞ സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ എന്ത് സംഗതി നമുക്ക് ഫിയർ ഉണ്ടെങ്കിലും അതിലേക്ക് നമ്മൾ എടുത്ത് ചാടുക എന്നുള്ളത് തന്നെയാണ് ആ ഫിയറിൽ നിന്ന് മാറാനുള്ള ഒരു ഓപ്ഷൻ എന്നുള്ളത് സൈക്കോളജി. അപ്പൊ അത് സത്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടോ. എനിക്ക് അത്രയ്ക്ക് പേടിയായിരുന്നു ഒറ്റയ്ക്കൊന്നും ഇരുന്നൊരു പ്രേത സിനിമയെ എനിക്ക് പേടിയായിരുന്നു അങ്ങനെ കാണുന്നതൊക്കെ അങ്ങനെ. പക്ഷെ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് എൻജോയ് ചെയ്ത് കാണാൻ തുടങ്ങിയിട്ട് എനിക്ക് ഒരു പേടിയില്ല അങ്ങനെ. അല്ലെങ്കിൽ എനിക്കൊരു വീട്ടിൽ നിൽക്കുമ്പം അടുത്ത മുറിയിലൊക്കെ സന്ധ്യയായി കഴിഞ്ഞാൽ രാത്രിയായി കഴിഞ്ഞാൽ പോകാൻ തന്നെ ഒരു പേടി, അവിടെ എന്തെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും രൂപം കാണുമോ, നമുക്ക് എന്തെങ്കിലും രൂപമൊക്കെ ഫീൽ ചെയ്യുമോ, അങ്ങനെയൊക്കെ ഇപ്പൊ എന്തെങ്കിലും പ്രേതം വരുമോ, അങ്ങനെയൊക്കെ ഭയങ്കര ഒരു പേടി ഉണ്ടായിരുന്നു ഒരിടയ്ക്ക്. പക്ഷെ ഇങ്ങനത്തെ സിനിമകൾ കണ്ടു കണ്ട് ആദ്യാദ്യം കുറച്ച് പേടിച്ച് പേടിച്ചിരുന്ന് കണ്ടു കണ്ട് പിന്നെ നമുക്ക് നമുക്ക് മനസ്സിലാകും, ഓ ഇത് ഇത്രയേ ഉള്ളൂ, ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ്, അങ്ങനെ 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 ആ പേടി എനിക്ക് മാറി. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള മീൻസ് രാത്രിയൊക്കെ ഇരുട്ടിനെയുള്ള ആ പേടിയൊക്കെ മാറി തുടങ്ങി. ഇത് ഇങ്ങനത്തെ കുറേ സിനിമകൾ കണ്ട് കുത്തിയിരുന്ന് കണ്ടിട്ടുണ്ടോ. അപ്പൊ അതാ സൈക്കോളജി സത്യം തന്നെയാണ്. അങ്ങനെ പിന്നെ കുറേ കാലം അങ്ങനെ കണ്ടു കണ്ട് പിന്നെ എനിക്കിപ്പോ അത് ഇഷ്ടമില്ല. നമ്മുടെ ഏജിന്റെ ആയിരിക്കും എനിക്ക് അങ്ങനെ പ്രേത സിനിമകളൊന്നും കാണുന്നതിനോട് അത്ര താല്പര്യമില്ല ഇപ്പൊ ഒട്ടും തന്നെ. ത്രില്ലർ പടമോ അല്ലെങ്കിൽ ഇങ്ങനെ കൊലപാതകം അത് ഇത് അങ്ങനത്തെ ഒന്നും കാണാൻ എൻ്റെ മനസ്സിനൊരു ഒരു സന്തോഷമില്ല. അങ്ങനത്തെ എന്തെങ്കിലും കോമഡി അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ കുറ്റാന്വേഷണത്തിൽ തന്നെ ഇങ്ങനെ ഈ അഗ്ലി സീനൊന്നും ഇല്ലാത്ത അങ്ങനത്തെ കുറ്റാന്വേഷണ കഥകൾ അതൊക്കെ എനിക്കിഷ്ടം, ആ ഒരു രീതി. പക്ഷെ ഇത് ഇതിന്റെ റിവ്യൂ കേട്ടപ്പോൾ തന്നെ ഭയങ്കര പ്രേത സിനിമയാണെന്ന് കേട്ടോണ്ട് എനിക്ക് ഇച്ചിരി പേടിയുണ്ട്. രണ്ടു ദിവസം ഞാൻ ഇങ്ങനെ അശ്വിനോട് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു, എടാ ഞാൻ എനിക്ക് പേടിയാവണ പേടിയാണ്. അപ്പം അവൻ പറഞ്ഞു എന്നാ അമ്മ വരണ്ടോ അങ്ങനെ കൂളായിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് അയ്യോ എനിക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല, പിന്നെ വേറൊരു സിനിമയും കൂടി ഉണ്ടല്ലോ, അപ്പോൾ എനിക്ക് പിന്നെ ഒരെണ്ണം മാത്രം വേറെ എവിടെയും പോയി അങ്ങനെ പറ്റത്തില്ല. അപ്പം ഓക്കെ നമുക്ക് എന്തായാലും കണ്ടേക്കാന്ന് ഓർത്തു. പിന്നെ ഓർത്തു ഓക്കെ ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എൻ്റെ പണ്ടത്തെ ധൈര്യം അവിടെ ചിലപ്പോൾ കിടപ്പുണ്ടാവും, എന്നാലും ഒന്ന് കണ്ടു നോക്കാന്ന് ഓർത്തു. അങ്ങനെ നമ്മളിന്ന് കാണാൻ പോവാം. പിന്നെ പ്രണവിന്റെ സിനിമയല്ലേ, അതെനിക്ക് കാണാൻ ഇഷ്ടമാണ്, നല്ല നല്ല രസമല്ലേ അഭിനയമൊക്കെ. അപ്പൊ അങ്ങനെ എന്തായാലും അങ്ങനെ രണ്ടും ബുക്ക് ചെയ്തു. നമ്മളിപ്പോ അങ്ങോട്ട് പോവാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് വേണം നമുക്ക് സിനിമ കാണാൻ. അശ്വ കുറേ ലേറ്റ് ആയിട്ടാണ് എന്നും ഉറങ്ങുന്നത്. ഞാനാണെങ്കിൽ രാത്രി എൻ്റെ ജോലികളെല്ലാം കഴിഞ്ഞ് രാവിലെ എണീറ്റ് എനിക്ക് കുറേ ജോലികളുള്ളതുകൊണ്ട് ഞാൻ ഇവനെ വിളിച്ചു വിളിച്ച് മടുത്തു. എന്തായാലും ഇന്ന് നന്നായിട്ട് ലേറ്റ് ആയതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമില്ല. അപ്പൊ നമ്മൾ നേരെ മിന്റുമാളിലേക്ക് പോകുന്നു. ഇനി ഇവിടുന്ന് എന്തെങ്കിലും ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ സിനിമയ്ക്ക് കയറുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. പിന്നെ ജസ്റ്റ് അവിടുന്ന് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ. ഇവിടേക്ക് ഞാൻ വരുമ്പോൾ ഇച്ചിരി വലിയ ബാഗ് എടുക്കും. സിനിമ തിയേറ്ററിൽ ആക്ച്വലി താഴെ നമ്മൾ സാധനങ്ങളൊന്നും കയറ്റിക്കൂടാ, എന്നാലും ഞാൻ ഇച്ചിരി വലിയ ബാഗ് എടുക്കും. അതിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ മേടിച്ച് അതൊക്കെ വെക്കും സിനിമ കാണുമ്പോൾ കഴിക്കാനുള്ളത്. ഇവിടെ നല്ല ചായ കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. അപ്പൊ അവിടെ കയറിയിട്ട് ഞാൻ ചായ കഴിച്ചു. അവൻ എന്തോ ഹോർലിക്സ് അങ്ങനെയൊക്കെ കഴിച്ചു. എന്തായാലും ഇവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഉഴുന്ന് വടയുണ്ടായിരുന്നു അവിടെ നല്ലത്. അപ്പൊ ഉഴുന്ന് വട കഴിച്ചു. പിന്നെ വേറെ എന്തൊക്കെയോ അവൻ എന്തൊക്കെയോ മേടിച്ച് കഴിക്കുന്നുണ്ട്. ഞാൻ എനിവേ ഒരു നല്ല ചായയും ഒരു ഉഴുന്ന് വടയും കഴിച്ചിട്ട് ഞാൻ രാവിലെ ബ്രെഡ് കഴിച്ചിട്ട് പോന്നേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ സിനിമയ്ക്ക് കയറി. പ്രണവിന്റെ സിനിമയായിരുന്നു, അടിപൊളി സിനിമയായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു. പ്രേത സിനിമയാണെങ്കിൽ അത്ര പേടിയൊന്നും തോന്നിയില്ല, നമുക്ക് ഹോൾഡ് ചെയ്യാവുന്ന ഫിയറൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി അവിടുത്തെ food കോർട്ടിൽ തന്നെ അവിടെ നമ്മൾ food ഓർഡർ ചെയ്തു. ഇന്ന് നമ്മൾ എന്തോ ഡ്രൈ ചിക്കൻ സംതിങ് റൈസ് അങ്ങനെ ഒരെണ്ണമാണ് ഓർഡർ ചെയ്തത്. കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയിട്ട് എനിക്ക് അത്രയങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല. അശ്വിൻ നന്നായിട്ട് വാരി വലിച്ച് തിന്നുന്ന കണ്ടു. എനിക്ക് ഇച്ചിരി ഓയിൽ കൂടുതലായിട്ടുള്ള പോലെ തോന്നി. അതുകൊണ്ട് എനിക്കത് കഴിക്കാൻ അധികം കഴിക്കാൻ പറ്റിയില്ല. വളരെ കുറച്ച് മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. ടേസ്റ്റ് ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പൊ നമുക്ക് പുറമേ പോയി കഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ല. ഇനി ഒരു സിനിമയും കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് വേറൊരു തിയേറ്ററിലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കണേ, ഇവിടെ അല്ല. അപ്പം ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ആ ഒരു പിന്നെ സിനിമ അതുകൊണ്ട് നമ്മൾ വേറെയാണ് ബുക്ക് ചെയ്തേക്കണം. അപ്പൊ നമുക്ക് ഇവിടുന്ന് വേഗം കഴിച്ചിട്ട് വേഗം പോകണം. അപ്പൊ ഞങ്ങൾ സിനിമേനെ കുറിച്ചൊക്കെ ഇരുന്ന് ഭയങ്കര അശ്വിൻ കൊച്ചാണെങ്കിൽ ഭയങ്കര വാചാലനായിട്ട് സംസാരിക്കാറുണ്ട്. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ ഓൾറെഡി ഇങ്ങനത്തെ ഈ ഒത്തിരി ഇംഗ്ലീഷ് പടങ്ങളും കാര്യങ്ങളും എല്ലാം ഹൊററും അതും ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യുന്നതുകൊണ്ട് അവനിത് ഒട്ടും പേടി തോന്നിയില്ല. പക്ഷെ എനിക്ക് കുറച്ച് സ്ഥലത്തൊക്കെ എനിക്ക് നന്നായിട്ട് പേടി തോന്നിയായിരുന്നു. എന്നാലും ഒക്കെ ഞാൻ കണ്ണടച്ച് കുറച്ചൊക്കെ തുറന്ന് പതുക്കെ പതുക്കെ കണ്ട് അങ്ങനെയൊക്കെ എനിക്ക് ഇത് ഇപ്പൊ പേടി വരും എന്ന് തോന്നുമ്പോ ആ സ്ഥലത്തൊക്കെ ഞാൻ കണ്ണടച്ച് എനിവേ ഞാൻ കംപ്ലീറ്റ് ആക്കി. എന്നാലും അല്ലാതെ കരയാൻ മാത്രം പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. അങ്ങനെ അപ്പൊ നമ്മൾ ഭക്ഷണം വേഗം കഴിച്ചിട്ട് ഇനി അടുത്ത സിനിമയ്ക്ക് വേണ്ടി പോകണം. ഒരു അരമണിക്കൂർ ഗ്യാപ്പേ ഉള്ളൂ. അപ്പൊ നമ്മൾ എത്രയും പെട്ടെന്ന് പോകണം. അപ്പൊ നമുക്ക് നേരെ ഇനിയിപ്പോ ടൗണിൽ ഇറങ്ങിയിട്ട് ടൗണിൽ തിരക്കാണെങ്കിൽ അത് പ്രശ്നമാവില്ല. അപ്പൊ നമുക്ക് വേഗം അവിടെ എത്തുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഐശ്വര്യ അതുല്യ എന്ന് പറയുന്ന ഒരു സിനി വേറൊരു ടവർ ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് എത്തിയിട്ട് അവിടെ ഈ അപ്പൊ നമ്മൾ എന്തായാലും വലിയ തിരക്കൊന്നും ഇല്ലാതെ പെട്ടെന്ന് എത്തി. ഇത് നമ്മുടെ ബത്തേരി ടൗണിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് കേട്ടോ. ബത്തേരി ടൗൺ വലിയതാണ്. ഈ ഒരു ബർഗർ മെന്ററിലാണ് നമ്മൾ എപ്പോഴും വരുമ്പോ ബർഗറൊക്കെ കഴിക്കാൻ വേണ്ടി കയറുന്നു കേട്ടോ. ഈ ഒരു സിനിമാ തിയേറ്ററിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള സ്ഥലമാണ്. അവിടെ എനിക്കിഷ്ടം, നല്ല ടേസ്റ്റിയുള്ള food കിട്ടും, നല്ലതാണ്. അപ്പൊ ഇനിയിപ്പം ഇവിടെ ഇരുന്ന് കുറച്ചു നേരം എന്താ പറയാ, ഞാൻ കുറേ കാലം പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ജീവിച്ച സ്ഥലമാണ് ബത്തേരി കേട്ടോ. പ്ലസ് എൻ്റെ അനിയത്തി കൊച്ചിന്റെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്ന സ്ഥലം ബത്തേരിയാണ്. അപ്പൊ എനിക്ക് നല്ല പരിചയമുള്ള സ്ഥലമാണ് ബത്തേരി. അപ്പൊ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പഴയ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ആലോചിച്ച് പിന്നെ സന്തോഷമുള്ള ഓർമ്മകൾ മാത്രമാണ് കേട്ടോ. അങ്ങനെ അപ്പൊ പിന്നെ ആസ് യൂഷ്വൽ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കണമല്ലോ. അതാ ഇന്ന് ഞാൻ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് ഇതാണ്. ഒരു പഴയകാല അല്ലെ, ഒരു എഴുപത് എൺപതിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഡ്രസ്സ് അല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. കോഡ് സെറ്റ് ആണ് ശരിക്കും ഇഷ്ടമായി. ഇത് ഇതാ പുതിയ നമ്മള് പുതുതായിട്ട് സ്റ്റിച്ച് ചെയ്ത് നമ്മള് സെയിലിനിട്ടേക്കുന്ന ബാഗാണ് കേട്ടോ. അപ്പം അടുത്ത ആഴ്ചയാണ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇടുക. അടിപൊളിയാണ്, ഒരു പ്രത്യേക തരം തിളക്കമുള്ള ലെതറാണ്. പ്ലസ് ഇതിന് ആറ് കമ്പാർട്ട്മെന്റ് ഉണ്ട്, അതാണ് ഇതിന്റെ പ്രത്യേകത. അടിപൊളിയാണ് കൂട്ടുകാരെ. അപ്പൊ അത് പുതുതായിട്ട് നമ്മൾ സെയില് ഇടുന്ന ബാഗാണ്, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇന്ന് ഞാനത് എടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി അത്. അങ്ങനെ പിന്നെ രണ്ടാമത്തെ സിനിമ എന്റെ ദൈവമേ വധമായിരുന്നു. അത് ഞാൻ കുറെ നേരം ഉറങ്ങി, കുറെ നേരം എന്തൊക്കെയോ കാട്ടിക്കൂട്ടി, എനിവേ കഴിഞ്ഞു കിട്ടി. അങ്ങനെ അതുകൊണ്ട് സിനിമയുടെ പേര് പറയുന്നില്ല. എനിവേ എന്നിട്ട് നമ്മൾ നേരെ ബർഗർ കഴിക്കാൻ വേണ്ടി കയറി. വലിയ വിശപ്പൊന്നുമില്ല കേട്ടോ, ഇവൻ രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല കാര്യമായിട്ട്. എന്നാലും ബർഗർ കഴിക്കാം എന്നോർത്ത് കയറി. ആ അല്ല, അവൻ ചോറുണ്ടല്ലോ അതിന്റെ ഇടയ്ക്ക്, ഞാനത് വിട്ടുപോയി. ഓക്കെ, ഇനിയിപ്പോ ബർഗറും കൂടി കഴിച്ചിട്ട് നമുക്ക് പോകാമെന്നോർത്തു. ഇവിടം വരെ വന്നിട്ട് ഇത് കഴിച്ചില്ലെങ്കിൽ നഷ്ടമല്ലേ. അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ എപ്പോഴും ഇവൻ എപ്പോഴും ഇങ്ങനെ ജ്യൂസ് അത് ഇത് അങ്ങനെയൊക്കെ പറയും കേട്ടോ, ഷെയ്ക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ. എനിക്ക് അത്രയും മധുരമൊന്നും ഇഷ്ടമില്ല. ഞാനത് ഓൾറെഡി ഞാൻ കുറച്ച് ഡയറ്റിലുമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചായ അത് മധുരം കുറച്ച് അല്ലെങ്കിൽ മധുരം വേണ്ടാന്ന് പറയും. ആ ഒരു രീതിയിലാണ് ഞാനെപ്പോഴും. പിന്നെ ഞാനൊരു ചായ അഡിക്റ്റും കൂടിയാണ് കേട്ടോ. അപ്പൊ നമ്മളത് ഓർഡർ കൊടുത്തു. ഇന്ന് നമ്മൾ ബർഗർ അല്ല കൊടുത്തത്, ഇന്ന് നമ്മൾ റാപ്പാണ് കൊടുത്തത് കേട്ടോ, ചിക്കൻ റാപ്പുകൾ, സാൻഡ്വിച്ച് ഒക്കെ അങ്ങനെ. അപ്പൊ ഞാൻ ഇനി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വായി നോക്കാൻ എന്ത് രസമാണ്, ക്യാമറയൊക്കെ ഓണാക്കി കണ്ടും കേട്ടും പുറത്തോട്ടുള്ള കാഴ്ചകളും ഒക്കെ കണ്ടും കേട്ടും ഇരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂട്ടുകാരെ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് കുറേ കാലം നമ്മളിങ്ങനെ ജോലി, സ്ട്രെസ്, ടെൻഷൻ അങ്ങനെ ജീവിച്ചുകൊണ്ട് ഇപ്പോൾ ഉള്ള ഓരോ മൊമെന്റും ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു ചെയ്യും കേട്ടോ. എസ്പെഷ്യലി അച്ഛൻ കൂടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവൻ കൂടെയുള്ള ദിവസങ്ങളിൽ നമ്മളിങ്ങനെ പുറത്തു പോകുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻ്റെ കുറേ വർഷങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ജോലിയായിട്ട്. പൈസ ഉണ്ടാക്കാൻ പറ്റി, പക്ഷെ ജോലിയായിട്ട് എൻ്റെ സമയങ്ങൾ നഷ്ടപ്പെട്ടു പോയി. അതിലെനിക്ക് നല്ല ദുഃഖമുണ്ട് ശരി സത്യം പറഞ്ഞാൽ. ആ ആ ഒരു ഇതൊക്കെ സങ്കടങ്ങളൊക്കെ ഞാൻ മാറ്റുന്നത് ഇപ്പൊ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോരോ സ്വപ്നങ്ങൾ കണ്ടും പഴയ കാര്യങ്ങൾ ആലോചിച്ചും പഴയകാല ദുഃഖമൊന്നും അങ്ങനെ നമ്മുടെ മനസ്സിലലട്ടാറില്ല. സന്തോഷമായിട്ട് തന്നെ എല്ലാ കാര്യം പോസിറ്റീവായിട്ട് എടുത്തിട്ട് ആലോചിച്ചൊക്കെ കേട്ടോ. എൻ്റെ ചായ വന്നു. ഞാൻ ഒരുപാട് മധുരം ഇടാറില്ല. അച്ഛനാണെങ്കിൽ ആ മധുരം മൊത്തം വലിച്ചു വാരിയിടും. അങ്ങനെയാണ്. അപ്പൊ അവിടുന്ന് വയറിറച്ച് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ. ഫുഡിന് വലിയ റേറ്റും ഇല്ല കേട്ടോ, അതാണ്. പിന്നെ ഇനി നമ്മൾ നേരെ അവിടുന്ന് ഇറങ്ങി ഇനി കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും ഒരു രണ്ടു മൂന്ന് കടയിൽ എനിക്ക് അല്ലാതെ കയറാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറണം. ലാസ്റ്റ് നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനം മേടിച്ച് നേരെ നമുക്ക് വീട്ടിലേക്ക് പോകാം, അതാണ് പ്ലാന്. അപ്പൊ ഇനി ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് കളക്ട് ചെയ്യാനുണ്ട്. ഓൾറെഡി നമ്മുടെ പ്രൊഡക്റ്റിന് ആവശ്യമുള്ള സാധനങ്ങളും പിന്നെ നമ്മൾ സെയിലിനിടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഓൾറെഡി വിളിച്ച് പറഞ്ഞു വെച്ചേക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള സംഗതികളെല്ലാം കളക്ട് ചെയ്തിട്ട് നമുക്ക് ഫൈനലി നമുക്ക് ഹൈപ്പർ മാർക്കറ്റിൽ കയറണം. ഹൈപ്പർ മാർക്കറ്റിൽ എനിക്ക് അധികം ഷോപ്പിംഗ് ഒന്നും ഇല്ല കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല. കൽപ്പറ്റയാണ് നമ്മളെപ്പോഴും വലിയ ഷോപ്പിങ്ങിന് പോകണേ. ഇത് ബത്തേരി വരുമ്പോൾ ജസ്റ്റ് കയറുന്നേ ഉള്ളൂ. മത്തക്കുരു ഞാൻ എപ്പോഴും മേടിക്കും കൂട്ടുകാരെ. ഇത് നമ്മുടെ തണ്ണിമത്തന്റെ കുരുവാണ്. പിന്നെ നമ്മുടെ വാൽനട്ട് മേടിക്കാറുണ്ട് ഞാനിപ്പോ. വാൽനട്ട് കഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിക്കണം, അലർജി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടേ കഴിക്കാവുള്ളൂ. ചിലർക്ക് ശ്വാസം മുട്ടുണ്ടാക്കും. അപ്പൊ അത് ജസ്റ്റ് കഴിച്ച് നോക്കിയിട്ട് അധികം കഴിക്കുകയും ചെയ്യില്ല. രണ്ടെണ്ണത്തിൽ കൂടുന്ന ഒരു ദിവസം കഴിക്കാനേ പാടില്ല. നമ്മൾ ഇങ്ങനത്തെ നട്ട്സുകൾ കഴിക്കണം, പക്ഷെ ഓവർ കഴിച്ചാൽ നമുക്ക് പിന്നെ ഒമേഗ സിക്സ് ഒക്കെ കൂടിയിട്ടുണ്ടെങ്കിൽ അത് ഹാർട്ടിന് അത്ര ഗുഡായിട്ടല്ല ബാധിക്കുക. പക്ഷെ ഒമേഗ ത്രീ ഒക്കെ നമുക്ക് വേണം താനും. അതുകൊണ്ട് നട്ട്സും ഒക്കെ കഴിക്കണം, പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്. ഒന്നും വാരി വലിച്ചു കഴിക്കരുത്. അങ്ങനെയാണ് ബദാമും കാര്യങ്ങളും ഒക്കെ അങ്ങനെയാണ് നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ഓവർ കഴിക്കരുത്, കുറച്ച് കഴിക്കാൻ വേണം അങ്ങനെ. അപ്പൊ ഇനിയിപ്പം അവിടെയും കൂടി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം ഇരുട്ട് ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുള്ളൂ. എന്തായാലും എനിക്ക് രാത്രി യാത്ര അത്ര ഇഷ്ടമില്ല കേട്ടോ. ഞാനും അച്ഛനും തന്നെയുള്ളപ്പോൾ എസ്പെഷ്യലി ഞാൻ രാത്രി പ്രിഫർ ചെയ്യത്തില്ല TRAVEL. അപ്പൊ നമ്മൾ സന്ധ്യയാകുമ്പോഴത്തേക്കും കോഴി കൂട്ടി കയറുമ്പോൾ നമ്മൾ വീട്ടിൽ കയറുക എന്നുള്ളതാണ് എൻ്റെ എയിം. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു. പോന വഴിക്ക് മുഴുവൻ ഞാനിങ്ങനെ അച്ഛനോട് ഇങ്ങനെയുള്ള യാത്രകളാണ് ഞാൻ എൻ്റെ പഴയ കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അച്ഛൻ അച്ഛന് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കഥകൾ കേട്ട് ഇങ്ങനെ പോകാൻ, എക്സ്പീരിയൻസുകൾ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ അവനോട് പറയായിരുന്നു, എടാ ഞങ്ങളിങ്ങനെ നമ്മളിങ്ങനെ പുറമേ ജോലി ചെയ്യുന്ന എല്ലാ അമ്മമാരും അപ്പന്മാരും ഒക്കെ അല്ലെങ്കിൽ ആരായിക്കോട്ടെ, അങ്ങനെ അങ്ങനെ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്ക് പക്ഷെ പൈസയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടാവും മാസം. പക്ഷെ നമ്മളെ അത് നമുക്കത് ഒത്തിരി സന്തോഷം കൊണ്ടുവരത്തില്ല. അങ്ങനെ നമ്മൾ ഫാമിലിയിൽ നിന്ന് പിരിഞ്ഞ് വീട്ടിൽ നിന്ന് നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്ന് പിരിഞ്ഞ് ജീവിക്കുമ്പോൾ നമുക്ക് ആത്യന്തികമായിട്ട് അതിൽ വലിയ സന്തോഷമൊന്നുമില്ല. ഒരു മരവിച്ച ജീവിതമായിരിക്കും. അങ്ങനെയാന്ന് തോ എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലാവരും എൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ച് അങ്ങനെയാണ്. എൻ്റെ ചുറ്റും ഞാൻ കണ്ടിട്ടുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഹോസ്റ്റൽ ലൈഫ് അല്ലേ, അപ്പൊ നമുക്ക് മനസ്സിലാവുമല്ലോ. അങ്ങനെയാണ്. തിന്നുന്നുണ്ട്, കുടിക്കുന്നുണ്ട്, പൈസയുണ്ട്, ശമ്പളമുണ്ട്, എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ മനസ്സിലൊരു വേവലായിരിക്കും. എന്നാണ് നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് പോവുക, നമ്മുടെ നാട്ടിൽ എന്നാ സെറ്റിൽ ആവുക, സ്വന്തം വീട്ടിലേക്ക് എന്നാണ് വാടകയ്ക്ക് കിടക്കുക, നമ്മൾ എന്നാണ് ഒരു സ്വന്തം വീടുണ്ടാക്കി അങ്ങോട്ടേക്ക് സ്വസ്ഥമായിട്ട് കഴിയുക, എന്നാണ് നമ്മളുടെ മക്കളുടെ കൂടെ ജീവിക്കുക. ഇപ്പം ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കൂടെ ജീവിക്കുക, ഭാര്യയാണെങ്കിൽ ഭർത്താവിന്റെ കൂടെ, മക്കളുടെ കൂടെ, അങ്ങനെയുള്ള ഒരു വേവുന്ന ചിന്തകളായിരിക്കും എല്ലാ പ്രവാസികൾക്കും എന്ന് ഞാനിങ്ങനെ അവനോട് പറയാമായിരുന്നു കേട്ടോ. ഞാനൊക്കെ അങ്ങനെയായിരുന്നു. ആ ഷോപ്പിങ്ങിനൊക്കെ പോയി നമ്മളിങ്ങനെ സൗദിയല്ലേ, അപ്പൊ രാത്രി അവിടെ ഷോപ്പിംഗ് ഇങ്ങനെ നടന്ന് എല്ലാം മേടിച്ചു കൂട്ടും, എല്ലാം ഉണ്ടെങ്കിലും മനസ്സിലിങ്ങനെ ഒരു ആ ഒരു ആന്തലും വേവലും ഒക്കെ ആയിരുന്നടാ. തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ പിറ്റേ ദിവസത്തെ ഡ്യൂട്ടി കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒരു സ്ട്രെസ്, ടെൻഷൻ, പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് എന്ന് നാട്ടിൽ പോകും, എന്ന് നാട്ടിൽ സെറ്റിലാകും, അങ്ങനെയൊക്കെ. അതുകൊണ്ട് ഞാൻ അവനോട് പറയാറുണ്ട്, ഇപ്പോൾ ഉള്ള എൻ്റെ എല്ലാ ദിവസങ്ങളും എല്ലാ മണിക്കൂറും എല്ലാ യാത്രയും എനിക്ക് ഭയങ്കര സന്തോഷമാടാ എന്ന് ഞാനിങ്ങനെ അവനോട് പറയുമായിരുന്നു കേട്ടോ. എന്തൊക്കെ എന്തൊക്കെ സ്ട്രെസ്സുകൾ ഒരു സൈഡിൽ നമുക്കുണ്ടെങ്കിൽ അതിന്റെ എല്ലാം ഓവർകം ചെയ്ത് ആ ഒരു ഭയങ്കരമായ ഒരു ദുഃഖത്തീകടെ നമ്മൾ കുറേ വർഷങ്ങൾ ഒറ്റപ്പെട്ട് ജീവിച്ച് അത് വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ദിവസങ്ങൾ ഭയങ്കര സന്തോഷമാണ്. അത് ഞാനിങ്ങനെ അവനോട് പറയുമായിരുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്നിച്ച് യാത്ര ചെയ്ത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് പോകാം, നമുക്ക് നമ്മുടെ പെറ്റ്സിനെയും നമ്മുടെ മക്കളെയും കാണാം. അങ്ങനെ അങ്ങനെയുള്ളത് അത് അതിൽ പരം ഒരു സന്തോഷം ഇല്ലടാന്ന് ഞാൻ എൻ്റെ ലൈഫിൽ അതിൽ പരം ഒരു സന്തോഷം ഇല്ലടാ. അതുകൊണ്ട് തന്നെ എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും ഈ ഒരു പോസിറ്റിവിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റും. പഴയ കാര്യങ്ങളിലുണ്ടായ ദുഃഖങ്ങളും എല്ലാ ദുഃഖങ്ങളും എനിക്ക് അതിൽ ഓവർകം ചെയ്യാൻ പറ്റുന്നുണ്ടടാ എന്നൊക്കെ ഞാനിങ്ങനെ അവനോട് പറയാറുണ്ട് കേട്ടോ. അപ്പൊ അവനും ഇങ്ങനെ അത് ശരിയാ, അങ്ങനെ താമസിക്കുമ്പോൾ ശരിയായിരിക്കും, അങ്ങനെ ഭയങ്കര ദുഃഖമായിരിക്കും, നമുക്ക് നമ്മുടെ സ്വന്തം വീടെന്നുള്ള ചിന്തയായിരിക്കും. പിന്നെ അവനിങ്ങനെ പറയാം, അതുപോലെ തന്നെ ഇങ്ങനെ റെന്റ് ഹോമിലൊക്കെ കിടക്കുന്നവർക്കാണെങ്കിൽ എന്നാണ് സ്വന്തമായിട്ടൊരു വീട്, അത് ഭയങ്കര സ്വപ്നം, അങ്ങനെ ഭയങ്കര സമാധാനമായിരിക്കും നമുക്കിങ്ങനെ. പിന്നെ നമ്മളിങ്ങനെ യാത്രയൊക്കെ ചെയ്തിട്ട് ഒരു റെന്റ് ഹോമിലേക്ക് ചെല്ലുന്നേക്കാളും നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അല്ലേ, അങ്ങോട്ട് ചെറിയ കുട്ടിയിലാണെങ്കിലും അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഉള്ളൊരു സന്തോഷം ഭയങ്കരമായിരിക്കും എന്ന് ഞാൻ അങ്ങനെ പറയാറുണ്ട്. ഇത് നമ്മൾ എപ്പോഴും വന്ന സൗഗന്ധികയാണ് dinner ഇന് വരുന്ന സ്ഥലം. അപ്പം മഴയൊക്കെ മാറി തുടങ്ങിയ കാലാവസ്ഥയാണ് ഇപ്പൊ. ഇനിയിപ്പോ നമുക്ക് dinner ഇനൊക്കെ വരാൻ തുടങ്ങണമെന്ന് ഞാൻ അവനോട് പറയുമായിരുന്നു. കുറേ നാളിപ്പോ മഴയായതുകൊണ്ട് നമ്മളങ്ങനെ വന്നിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാട്സപ്പിലേക്ക് പോലെ പ്രൊഡക്റ്റ് മേടിക്കാൻ. അപ്പൊ ശരി കൂട്ടുകാരെ, ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.